ഹായ്, എൻ്റെ പേര് വൈശാഖ. ഞാൻ learnwise B A psychology ചെയ്യാണ്. ഞാൻ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലായിരുന്നു അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്കത് അഡ്മിഷൻ എടുത്തതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞു പിന്നെ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ്, ഡെലിവറി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്ത് ഞാനത് പെൻഡിങ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നു. ഫസ്റ്റ് ഇയറാണ്. ഞാൻ രണ്ടായിരത്തി ഒൻപതിലായിരുന്നു പ്ലസ് ടു കഴിയുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡിപ്ലോമ കോഴ്സുകളൊക്കെ ചെയ്തതിൻ്റെ ബേസിൽ ഞാൻ ഒരു ഞാൻ വർക്ക് ചെയ്ത് വർക്ക് ചെയ്യായിരുന്നു. അപ്പോഴാണ് നമ്മുടെ വർക്ക് സ്പേസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എത്ര സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ അത് വേറെ തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ ഡിഗ്രി വേണമെന്ന് ആഗ്രഹിച്ച് ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു ബി എ ബി എക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസ്റ്റൻ്റ് ആയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതെനിക്ക് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അൺഫോർച്ചുനേറ്റ്ലി അതെനിക്ക് അന്ന് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ മാരേജ് അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ പക്ഷേ എന്നും എൻ്റെ മനസ്സിലൊരു ഡിഗ്രി വേണമെന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് സൈക്കോളജി ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എഫ് ബിയിലൊരു ആഡ് കാണുന്നത്. learnwise ഒരു ആഡ് കണ്ട് ഞാൻ അവരുടെ കോണ്ടാക്ട് നമ്പരൊക്കെ കണ്ട് അങ്ങനെ ഞാൻ അതിൻ്റെ ആ നമ്പറിൽ വിളിക്കുകയുണ്ടായി. വിളിച്ച് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് നല്ലൊരു നന്ന നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു പ്ലേസാണ് അതെന്ന് എനിക്ക് തോന്നി. നമുക്ക് ഇത് വഴി നമുക്കിത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയും, ഇത് എനിക്കൊരു ഡിഗ്രി അതിൽ നിന്ന് കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ അപ്പോൾ തന്നെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ തോന്നി. പക്ഷേ എന്നിരുന്നാലും മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പഠിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കും നമുക്കത് കറക്റ്റായ രീതിയിൽ ഫോളോ ചെയ്യാൻ കഴിയുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത എങ്കിലും ഉണ്ടായിരുന്നു. എന്നാലും ഞാനത് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് നമുക്ക് learnwise പ്രധാന പ്രത്യേകത നമുക്ക് രണ്ട് രീതിയിൽ ജോയിൻ ചെയ്യാം, വിത്ത് മെൻറ്റർഷിപ്പ്, വിത്തൗട്ട് മെൻറ്റർഷിപ്പ്. നമുക്ക് ഞാൻ വിത്ത് മെൻറ്റർഷിപ്പോട് കൂടിയിട്ടാണ് എടുത്തത്. അതായത് നമുക്ക് മെൻറ്റർഷിപ്പോട് കൂടി എടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും നമുക്കൊരു മെൻറ്റർ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് എല്ലാത്തിനും ഒരു ഗൈഡ് ലൈനായിട്ട് നമുക്ക് ഏത് ഡൗട്ടുകളും എപ്പോഴും നമുക്ക് ക്ലിയറായിട്ട് ചെയ്യാം. രാത്രിയിലുമൊക്കെ നമുക്കൊരു ഗൈഡ് ലൈനായിട്ട് നമ്മളെ മെൻറ്റർ ഉണ്ടായിരിക്കും. നമ്മൾ IGNOU ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ അസൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്കൊരു മെൻറ്റർ ഉള്ളത് വളരെ നല്ലതാണ്. അങ്ങനെയാണ് ഞാൻ വിത്ത് മെൻറ്റർ മെൻറ്റർഷിപ്പ് എടുത്തത്. അപ്പോൾ എൻ്റെ മെൻറ്റർ എന്ന് പറഞ്ഞാൽ വൈഷ്ണവി മാമാണ്. വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സംസാരിക്കാനും നമ്മുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യാനും ഒക്കെ കഴിയുന്നൊരു ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണ് എൻ്റെ മാം.
അതുപോലെ തന്നെ വൈഷ്ണവി മാം മാത്രമല്ല, മറ്റ് മറ്റ് മാംസും മറ്റ് മെൻറ്റേഴ്സും എല്ലാം അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് അവർ ക്ലാസ് എടുക്കുന്നത് കേൾക്കുമ്പോൾ അറിയാൻ കഴിയും. നമുക്ക് എപ്പോഴും നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എല്ലാ ഡൗട്ടുകളും അവർ അപ്പോഴപ്പോഴും ക്ലിയർ ചെയ്ത് കഴി തരും. അതുപോലെ തന്നെ learnwise ആപ്പിൽ നമുക്ക് വീഡിയോ ക്ലാസ്സുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. S L M question papers ഉണ്ടായിരിക്കും, വാല്യൂ ആഡഡ് നോട്ട്സുകൾ ഉണ്ടായിരിക്കും, ചിത്രങ്ങളോട് കൂടിയും എല്ലാ തരത്തിലും. പിന്നെ അതുപോലെ തന്നെ ഓരോ വീഡിയോസ് കണ്ടും അത് കണ്ടതിന് ശേഷം നമുക്കതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ഒരു ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതൊക്കെ ചെയ്ത് നമുക്കതിൻ്റെ മാർക്കുകൾ വരുമ്പോൾ തന്നെ അത് ചെയ്ത് കഴിയും വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാം നമുക്ക് ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള നോട്ട്സും കാര്യങ്ങളും ഒക്കെയാണ് learnwise കൊടുത്തിട്ടുള്ളത്, വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ. പിന്നെ വേറൊരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ഈ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ പല ഡിഫറെൻറ്റ് തലങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കും ഈ ഡിസ്റ്റൻ്റായിട്ട് ചെയ്യുന്നത്. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് പഠിക്കുന്നവർ കാണും, വർക്ക് ചെയ്യുന്നവർ കാണും, പ്രായങ്ങൾ പല പല വ്യത്യസ്തമായ പ്രായങ്ങളിലുള്ളവരായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡിഫറെൻറ്റ് തലങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കും. ചില ആൾ ചില ആൾക്കാർ ഇംഗ്ലീഷിന് ബുദ്ധിമുട്ടുള്ളവരായിരിക്കും, ചില ആൾക്കാർക്ക് അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ പല പല ഡിഫറെൻറ്റ് തലങ്ങളിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ചില ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ട്, ഇംഗ്ലീഷ് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞ ഒരു സെഷൻ തന്നെ ഈ learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേക ഫീസൊന്നും അവർ പ്രത്യേക ഫീസും കാര്യങ്ങളും ഒന്നും തന്നെയില്ല. നമുക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റിന്, അതായത് ഇംഗ്ലീഷിൽ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ അത് ലൈവ് ക്ലാസ്സുകളായിരിക്കും. നമുക്ക് അത് അവർ ക്ലാസ് എടുത്ത് കഴിഞ്ഞ് നമുക്ക് എന്ത് ഡൗട്ടുകളും അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ. അതുപോലെ തന്നെ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പഠിക്കുന്നതുമായിട്ട് റിലേറ്റ് ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പഠിക്കാൻ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി അതൊന്ന് ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹാപ്പിനെസ് അംബാസഡർ എന്ന് പറയുന്നൊരു സെഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെഷൻ തന്നെയാണ്. കാരണം നമ്മുടെ പല പല ബുദ്ധിമുട്ടുകൾ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരുപാട് ജോലികൾ ചെയ്തും അവർ കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് നമുക്ക് ഈ കുറച്ച് സമയം കണ്ടെത്തുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. ചില സമയത്ത് നമ്മുടെ മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠനത്തെ ബാധിക്കും. ആ അതിന് അതിനെ ഒരു ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാപ്പിനെസ് അംബാസഡറുമായിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്ത് അവരുമായിട്ട് സംസാരിക്കാം. വളരെ പേഴ്സണലായിട്ട്, അത് വെളിയിലൊന്നും പോവാത്ത പോകാനോ അങ്ങനെയൊന്നുമല്ല, വളരെ പേഴ്സണലായിട്ട് നമുക്കതിനൊരു ശരിയായ രീതിയിലുള്ള മാർഗനിർദ്ദേശം നമുക്ക് ഈ ഒരു സെഷൻ വഴി നമുക്ക് കിട്ടും. അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ തന്നെ learnwise പ്രധാന പ്രത്യേകതകളാണ്. പിന്നെ പിന്നെ വീക്കിലി കോൾ, നമ്മൾ ഓരോ ഓരോ ആഴ്ചയിലും നമ്മൾ പഠിച്ച കാര്യങ്ങളെക്കുറിച്ച് അറിയാനും നമ്മൾ എന്തൊക്കെ പഠിച്ചു, നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ, ഇതൊക്കെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി വീക്കിലി കോൾ അവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ മെൻറ്റർ നമ്മളെ വിളിക്കും ഏതെങ്കിലും, അത് നമുക്കുള്ള നമുക്ക് താല്പര്യമുള്ള ഒരു സമയത്ത് നമ്മളെ വീക്കിലി കോൾ ചെയ്യും അവർ. നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു സമയം അവർ ചോദിക്കുന്ന സമയത്ത് അപ്പം നമുക്ക് ആ കോളിലൂടെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ക്ലിയർ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും ഒക്കെ അവർ ഒരു ദിവസം വിളിക്കും. അതൊക്കെ നല്ലൊരു കാര്യം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഇന്ന ദിവസം അവർ വിളിക്കും എന്നതുകൊണ്ട് നമ്മളത് അത് കവർ ചെയ്യും, ഫോളോ ചെയ്ത് അത്രയും പോർഷൻ നമ്മൾ കവർ ചെയ്യും. പിന്നെ വ്യക്തമായിട്ടുള്ള ടൈം ടേബിൾ നമ്മൾ ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ടുള്ള ടൈം ടേബിൾ അവർ തന്നിട്ടുണ്ട്. അത് അനുസരിച്ച് നമ്മൾ ഫോളോ ചെയ്ത് പോകും. ഇതൊക്കെ learnwise മാത്രം പ്രത്യേകതകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഹെൽപ്പുകളും നമുക്ക് പഠിക്കുന്നതിന് വേണ്ടി എല്ലാ ഹെൽപ്പുകളും അവർ നമുക്ക് ചെയ്തു തരും. learnwise ടീം വളരെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ടീം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എനിക്കിപ്പം നല്ല കോൺഫിഡൻ്റ് ആണ്. എനിക്ക് ഡിഗ്രി എനിക്ക് ഇതിലൂടെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ thank you Learnwise, thank you Vaishnavi ma'am, thank you so much. ഹാപ്പിയാണ്.